ബിരിയാണി മന്തിയൊക്കെ കഴിച്ച് മടുക്കുമ്പോൾ ട്രൈ ചെയ്യാൻ പറ്റിയിട്ടുള്ള മൈൽഡായിട്ടുള്ള ഫ്ലേവറോട് കൂടിയിട്ടുള്ള ഒരു അടിപൊളി റൈസിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഇന്ന് ചെയ്യുന്നത്. ഇത് ഞാൻ ബീഫ് വെച്ചിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. മട്ടൺ വെച്ചിട്ടും ചിക്കൻ വെച്ചിട്ടൊക്കെ നിങ്ങൾക്ക് ഇതേ മെത്തേഡിൽ തന്നെ ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഇത് ഉണ്ടാക്കുന്നത് എന്നുള്ളത് നോക്കാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതാ ഞാനിവിടെ ഒരു കിലോ ബീഫ് എടുത്തിട്ടുണ്ട്. ബീഫ് എടുക്കുമ്പോൾ എപ്പോഴും എല്ലോട് കൂടിയിട്ടുള്ള ബീഫാണ് കേട്ടോ നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ബീഫ് കഴുകി വൃത്തിയാക്കി പ്രഷർ കുക്കറിലേക്ക് ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് സ്പൈസസ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു ടീസ്പൂൺ വീതം കുരുമുളക്, പച്ചമല്ലി, പെരുംജീരകം എടുത്തിട്ടുണ്ട്. പിന്നെ എട്ടോ പത്തോ ഗ്രാമ്പു, അതുപോലെ തന്നെ ഏലക്ക എടുക്കുക, ചെറിയൊരു കഷ്ണം കറുവപ്പട്ട. പിന്നെ മെയിനായിട്ട് വേണ്ടത് ജാതിക്ക പൊടിച്ചതാണ് കേട്ടോ. അത് ഞാനൊരു അര ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. ജാതിക്ക മാത്രമായിട്ട് പൊടിച്ചെടുത്തതാണ് കേട്ടോ. അതിൻ്റെ ആ ഒരു ഫ്ലേവർ മെയിനായിട്ട് വേണം. ഇനി നമുക്കിതെല്ലാം കൂടെ ഈ ബീഫിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് മീഡിയം സൈസിലുള്ളൊരു സവാള അരിഞ്ഞത്, പിന്നെ ഇതാ വെളുത്തുള്ളി നല്ല പോലെ കഴുകി തൊലിയോട് കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു നാല് പച്ചമുളക്, ചെറിയൊരു കഷ്ണം ഇഞ്ചി, ഇഞ്ചി ഒന്ന് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കാം. മെയിനായിട്ട് നമുക്ക് ഈ ബീഫ് വേവിച്ച വെള്ളമാണ് കേട്ടോ വേണ്ടത്. അതുകൊണ്ടാണ് ഇത് വലിയ പീസസ് ആയിട്ട് ചേർത്തിട്ടുള്ളത്. ഇതിലുള്ള വെളുത്തുള്ളി നമുക്ക് വേണം, ബാക്കിയൊക്കെ ഈ ഫ്ലേവർ വെള്ളത്തിലേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ടാണ് വലിയ പീസസ് ആയിട്ട് ചേർത്തിട്ടുള്ളത് കേട്ടോ. ഇനി ഇത് മുങ്ങിക്കിടക്കാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഉപ്പ് നമ്മൾ നേരത്തെ ചേർത്തിട്ടുണ്ട് കേട്ടോ, ഉപ്പ് ചേർക്കാൻ മറക്കരുത്. ഇനി ചെറിയ തീയിൽ വെച്ചിട്ട് വേണം കേട്ടോ ഇത് വേവിച്ചെടുക്കാൻ, അല്ലെങ്കിൽ വെള്ളം പ്രഷർ കുക്കറിൽ നിന്ന് പുറത്തേക്ക് വരും. അപ്പോൾ ചെറിയ തീയിൽ വെച്ചിട്ട് തന്നെ വേവിച്ചെടുക്കാം. ഇനി ഞാനിവിടെ മൂന്ന് ഗ്ലാസ് ബസ്മതി റൈസാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നല്ല പോലെ കഴുകിയെടുത്ത് ഇതിലേക്ക് വെള്ളം ഒഴിച്ചൊരു അരമണിക്കൂർ നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കുകയാണ്. അരമണിക്കൂറിന് ശേഷം നമുക്ക് റൈസ് റെഡിയാക്കാം. ആദ്യം അര കപ്പ് സൺഫ്ലവർ ഓയിൽ ഒരു പാനിലേക്ക് ഒഴിച്ചിട്ട് നമുക്കൊരു മീഡിയം സൈസിലുള്ള സവാള ഒന്ന് വറുത്ത് കോരി മാറ്റി വെക്കാം. സവാള നല്ല പോലെ ഒന്ന് മൊരിച്ചെടുക്കണം കേട്ടോ. സവാള മൊരിഞ്ഞ് വരുന്ന സമയത്ത് ഇത് കോരി മാറ്റി വെക്കാം. ഇനി എണ്ണയിൽ തന്നെയാണ് കേട്ടോ നമ്മൾ ബാക്കി കാര്യങ്ങൾ ചെയ്യുന്നത്. കുറച്ച് എണ്ണ എടുത്ത് മാറ്റി വെക്കാം. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ നല്ല ജീരകം, അര ടീസ്പൂൺ കുരുമുളക്, പത്ത് ഏലക്ക, നാലഞ്ച് ഗ്രാമ്പു, ചെറിയൊരു കഷ്ണം കറുവപ്പട്ട, പിന്നെ ഒരു അര ടീസ്പൂൺ ജാതിക്ക പൊടിച്ചത്. ഇതെല്ലാം എണ്ണയിലേക്ക് ചേർത്ത് ഇതിലേക്ക് നമ്മളിവിടെ വേവിച്ച് വെച്ച ബീഫ് ഊറ്റിയെടുത്ത് ബീഫും കൂടെ ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മുടെ ആ ഒരു വേവിച്ചതിൽ വെളുത്തുള്ളി ഉണ്ടായിരുന്നില്ല, അതിൻ്റെ തൊലി കളഞ്ഞ് ആ വെളുത്തുള്ളി ഒന്ന് ചേർത്ത് കൊടുക്കുക. നല്ലപോലെ വെന്തിട്ടുണ്ടാവും കേട്ടോ. ഇനി നമുക്ക് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഈ ബീഫ് ഒന്ന് മൊരിച്ചെടുക്കാം. ബീഫിന് ആ ഒരു ഫ്രൈ ചെയ്ത ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇതിലേക്കൊരു അഞ്ചാറ് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു മൂന്നര ടേബിൾ സ്പൂൺ കട്ട തൈര്, അധികം പുളിയില്ലാത്ത തൈരും കൂടെ ചേർത്തിട്ട് നമുക്കിത് നല്ല പോലെ ഒന്ന് ഇളക്കിയെടുക്കാം. ബീഫ് ഓൾമോസ്റ്റ് വെന്ത് വരണം കേട്ടോ. ആദ്യം തന്നെ നമുക്ക് ജസ്റ്റ് ആ ഒരു ഫ്രൈ ചെയ്ത ടേസ്റ്റിന് വേണ്ടിയിട്ടാണ് എണ്ണയിലിട്ട് ഇളക്കിയെടുക്കണത്. ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് നമുക്കിത് നല്ല പോലെ ഒന്ന് ഇളക്കിയെടുക്കാം. ഇനി ഇതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. നമ്മളിവിടെ ബീഫ് വേവിച്ച വെള്ളം എത്രയാണോ ഉള്ളത് അത് അരിച്ചെടുത്ത് അതിലേക്ക് ബാക്കി വെള്ളം ചേർത്തിട്ട് വേണം കേട്ടോ വെള്ളം ഒഴിക്കാനായിട്ട്. ഞാനിവിടെ മൂന്ന് ഗ്ലാസ് അരിക്ക് നാലര ഗ്ലാസ് വെള്ളമാണ് കേട്ടോ ഇതിലേക്ക് ചേർത്തിട്ടുള്ളത്. അതായത് ഒരു ഗ്ലാസ് അരിക്ക് ഒന്നര ഗ്ലാസ് വെള്ളം, ആ ഒരു കണക്കിന്. നിങ്ങൾ ഏത് പാത്രമാണോ എടുക്കുന്നത് ഒരു പാത്രത്തിന് ഒന്നര പാത്രം വെള്ളം എടുക്കുക കേട്ടോ. ഇതിലേക്കൊരു നാരങ്ങയുടെ പകുതിയിൽ നിന്നുള്ള നീര് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമ്മളിവിടെ കുതിർത്ത് വെച്ച അരി വെള്ളമൊക്കെ ഒന്ന് ഊറ്റി കളഞ്ഞതിന് ശേഷം ഇതിലേക്ക് ചേർത്ത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് ഹൈ ഫ്ലെയിമിൽ മൂടി വെച്ച് വേവിച്ചെടുക്കാം. വെള്ളമൊക്കെ വറ്റി വരുന്ന സമയത്ത് ലോ ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. ഇതാ ഏകദേശം വെള്ളമൊക്കെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. ഇത് നല്ല പോലെ ഒന്ന് ഇളക്കിയെടുത്ത് നമ്മളിവിടെ ഫ്രൈ ചെയ്ത് വെച്ച ഉള്ളിയില്ലേ അത് ഇതിൻ്റെ മുകളിലായിട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ചെറിയ തീയിൽ കുറച്ച് സമയം കൂടെ മൂടി വെച്ചാൽ നമ്മുടെ ഈ ഒരു റൈസ് റെഡിയാണ് കേട്ടോ. നല്ല മൈൽഡായിട്ടുള്ളൊരു ഫ്ലേവറോട് കൂടിയിട്ട് നമുക്ക് ഒട്ടും മടുക്കാത്ത ടേസ്റ്റിലുള്ളൊരു റൈസാണ്. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാവും കേട്ടോ. പിന്നെ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത് ബീഫ് ആദ്യം നല്ലപോലെ വേവിച്ചെടുക്കണം. എന്നാലേ ആ ബീഫിൻ്റെ ഇപ്പോൾ ബിരിയാണി ആണെങ്കിലും മന്തി ആണെങ്കിലൊക്കെ ബീഫ് നല്ലപോലെ വെന്ത് അങ്ങനെ ഉടഞ്ഞു പോകുന്ന ആ ഒരു പരുവാകുമ്പോഴാണല്ലോ നമുക്ക് ഇഷ്ടം ഉണ്ടാവുക. അപ്പോൾ അത് ശ്രദ്ധിക്കുക, അത്രേ ഉള്ളൂ. ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാവും കേട്ടോ. ട്രൈ ചെയ്യുന്ന സമയത്ത് ഫീഡ്ബാക്ക് അറിയിക്കുക. കൂടുതൽ വീഡിയോസിനായിട്ട് നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്യുക. നിങ്ങൾ യൂട്യൂബിലാണ് വീഡിയോ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.